കണ്ണ് കോർണിയ എടുക്കുമ്പോൾ മരിച്ചു എന്നറിഞ്ഞിട്ട് ആറ് മണിക്കൂറിനകത്ത് കോർണിയ എടുക്കണം. എന്നിട്ട് ആ ലൈനിൽ ഇട്ട് വെച്ചാലാണ് അത് എഴുപത്തിരണ്ട് മണിക്കൂറിനകത്ത് റീപ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പലരും ഇത് അറിഞ്ഞിട്ട് ഞാൻ അവരോടൊക്കെ പറയും, സമുദായ സംഘടനകളോടും എല്ലാവരും പറയുമ്പോൾ ആരെങ്കിലും എന്നെ അറിയിക്കും. പണ്ട് കാലത്തൊരു അഞ്ച് വർഷം മുമ്പ് വരെ എന്നെ അറിയിക്കരുതെന്നാണ് എല്ലാവരും പറയണത്. അറിയിച്ചാൽ ആ വീട്ടിൽ വന്ന് കണ്ണ് ചോദിക്കും, ആ നാണക്കേടുണ്ടാക്കുന്ന പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പം അത് ഇരുമ്പന ഏരിയയിലൊക്കെ വളരെയധികം നല്ല രീതിയിൽ തൃപ്പൂണിത്തുറ, ഇരുമ്പനം, എരൂര് ഭാഗത്തൊക്കെ നല്ല രീതിയിൽ അതിന്, മരട് ഭാഗത്തൊക്കെ നല്ല രീതിയിൽ അത് അറിയിക്കുന്നുണ്ട്.
മുപ്പത്തിരണ്ട് വർഷം മുൻപ് വരെ, അതായത് ഇരുപത്തിമൂന്നാം വയസ്സുവരെ രാംകുമാർ ഈ ലോകത്തിന്റെ നിറമെല്ലാം കണ്ടിരുന്നു. അരൂരിൽ സി പി എം പാർട്ടി പരിപാടിയിൽ ബാൻഡ് സെറ്റിൽ ക്ലാർനെറ്റ് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് കാഴ്ച മങ്ങിയത്. പരിശോധനയിൽ ഗ്ലൂക്കോമയാണ് കാരണമെന്ന് കണ്ടെത്തി. പിന്നെ നിറമുള്ള ലോകം എന്നേക്കും അന്യമായി. കാഴ്ച നഷ്ടപ്പെട്ടതോടെ ആത്മഹത്യയ്ക്ക് പോലും പലതവണ ശ്രമിച്ചു. പക്ഷേ ഭക്ഷണം മുൻപിലിരിക്കുമ്പോഴും കൈയില്ലാത്തതിനാൽ അത് കഴിക്കാനാകാത്ത ആളുടെയും തൊണ്ടയിൽ ക്യാൻസർ ബാധിച്ച ആളുടെയും ഒക്കെ കഥ കേട്ടതോടെ വീണ്ടും ജീവിതത്തെ സ്നേഹിച്ചു തുടങ്ങി. അങ്ങനെയാണ് നേത്രദാന പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയത്. നേത്രദാന സമ്മതപത്രം വാങ്ങിവെച്ച് പ്രവർത്തനം അവസാനിപ്പിക്കുകയല്ല രാംകുമാർ. തനിക്ക് സമ്മതപത്രം തന്നിരിക്കുന്ന ആരെങ്കിലും മരിച്ചാൽ അപ്പോൾ തന്നെ തന്നെ അറിയിക്കാൻ ആരെയെങ്കിലും ചുമതലപ്പെടുത്തും. ആറ് മണിക്കൂറിനുള്ളിൽ കോർണിയ ശേഖരിക്കണം.
തൊണ്ണൂറ്റി രണ്ടിലാണ് എൻ്റെ കാഴ്ച നഷ്ടപ്പെടുന്നത്. അപ്പോഴാണ് ഈ കാഴ്ചശക്തി എന്താണെന്ന് ഒരു മാനസികമായിട്ട് മനസ്സിലാകുന്നത്. പിന്നീട് ഒരുപാട് ചികിത്സ ചെയ്തെങ്കിലും കാഴ്ച കിട്ടിയില്ല. അപ്പോഴാണ് എനിക്കിങ്ങനെ നേത്രദാനത്തെക്കുറിച്ച് അറിഞ്ഞു.
ഇപ്പോൾ വിവാഹസ്ഥലങ്ങളിലും മറ്റ് പരിപാടികളിലുമൊക്കെ ഈ ദൗത്യവുമായി രാംകുമാറും ഭാര്യ സതീദേവിയും ഉറ്റ സുഹൃത്ത് സതീഷ് ചന്ദ്രനും നേത്രദാനത്തിന് ആളുകളുടെ വിവരങ്ങൾ ശേഖരിക്കാനെത്തും. കഴിഞ്ഞ ദിവസം തൃപ്പൂണിത്തുറ ഇരുമ്പനത്ത് വിവാഹപ്പന്തലിലും ഇവരെത്തി. സക്ഷമ സംഘടനയുമായി ചേർന്നാണ് രാംകുമാറിന്റെ പ്രവർത്തനം. കേരളത്തിൽ കുട്ടികളടക്കം ഏഴ് ലക്ഷം പേരാണ് കാഴ്ചശക്തി വീണ്ടെടുക്കാൻ കാത്തിരിക്കുന്നത്. രാജ്യത്താവട്ടെ എഴുപത് ലക്ഷം പേർ. തന്റെ കണ്ണിൽ നിറയെ ഇരുട്ടായതിനാൽ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി കണ്ണുകൾ ചോദിക്കാൻ മടിയില്ലെന്ന് രാംകുമാർ പറയുന്നു. Mathrubhumi News, കൊച്ചി.
പ്രദീപ് ജോസഫ് ഉണ്ട് നമുക്കൊപ്പം. പ്രദീപേട്ട, അദ്ദേഹത്തിന്റെ ആദ്യത്തെ നമ്മൾ കേൾപ്പിച്ച വാക്കുകൾ കുറച്ചു വർഷം മുമ്പ് വരെ എന്നെ വിളിക്കരുത് എന്ന ആളുകൾ പറയാമായിരുന്നു എന്നാണ്. പക്ഷേ ഇന്ന് നേരിട്ട് ആളുകൾ വിളിക്കുന്നുണ്ട്. മരണ വീടായാലും വിവാഹ വീടായാലും സമ്മതപത്രങ്ങൾ കിട്ടുന്നുണ്ട്. മുന്നൂറോളം പേർക്ക് കാഴ്ച കിട്ടാൻ വഴിയൊരുക്കുക എന്ന് പറഞ്ഞാൽ അത് ഒട്ടും ചെറിയ കാര്യമല്ല. എത്രയോ എത്രയോ ആളുകളുടെ കടപ്പാട് ആ മനുഷ്യനൊപ്പം ഉണ്ടാകും. ഇത് ഇത്രയും കാലത്തെ അദ്ദേഹത്തിനെ എപ്പോഴെങ്കിലും പിന്നോട്ടടിപ്പിച്ചിട്ടുണ്ടോ ആദ്യകാലത്തെ ഈ ആളുകളുടെ ഒരു വിമുഖതയൊക്കെ? എങ്ങനെ ധൈര്യം കിട്ടുന്നു ഈ ഒരു യാത്ര തുടരാൻ? മറ്റാരൊക്കെ ഇതിന് പിന്തുണയുമായിട്ടുണ്ട്?
അതെ അതെ ദിവിഷേ, ഇന്നലെ ഇരുമ്പനത്ത് ഒരു കല്യാണ മണ്ഡപത്തിനടുത്ത് വെച്ചാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ വാർത്ത ഷൂട്ട് ചെയ്തത്. സത്യത്തിൽ അങ്ങേര് പറഞ്ഞല്ലോ, ഞാൻ ചെല്ലരുതേ എന്നാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്. അന്നേരം ശരിക്കും ഞാനും അത് കേട്ടപ്പോൾ ഞെട്ടി. പക്ഷേ പിന്നീടൊരു കാര്യം കൂടെ മനസ്സിലായി. അഞ്ച് വർഷം മുൻപായിരുന്നു രാംകുമാർ വരരുത് എന്ന ആളുകൾ ആഗ്രഹിച്ചിരുന്നത്. കാരണം കണ്ണുകളൊക്കെ ചോദിക്കുക എന്ന് പറയുമ്പോൾ, പ്രിയപ്പെട്ടവർ മരിച്ചു കിടക്കുമ്പോൾ അവരുടെ കണ്ണുകളൊക്കെ ചോദിക്കുക എന്ന് പറയുമ്പോൾ ബന്ധുക്കൾക്കത് അംഗീകരിക്കാനാവില്ല. പക്ഷേ ഇപ്പോൾ ഒരു വീട്ടിൽ ആരെങ്കിലും മരിച്ചാൽ അവരാദ്യം അന്വേഷിക്കുന്നത് രാംകുമാർ വന്നോ എന്നാണ്. ശരിക്കും നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ കാലഘട്ടത്തിൽ ഉണ്ടായൊരു മാറ്റം കൂടിയാണ് ഇതെന്ന് പറയുന്നത്. എന്തായാലും പോസിറ്റീവായൊരു മാറ്റമായി തന്നെ അതിനെ കാണാം. നമ്മൾ ഒരു നിമിഷം നമ്മളൊന്ന് കണ്ണടച്ച് നോക്കിയാൽ നമുക്കറിയാം ആ ഇരുട്ടിൻ്റെ ആഴമെന്ന് പറയുന്നത്. അവിടെ വെച്ചാണ് ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ഈ ലോകത്തിൻ്റെ എല്ലാ കാഴ്ചകളും കണ്ട് ആസ്വദിച്ചിരുന്ന ഒരാൾക്ക് വളരെ പെട്ടെന്ന് ഒരു സിനിമയിൽ എന്നതുപോലെ അയാളുടെ മുമ്പിൽ കാഴ്ച മങ്ങുന്നത്. പിന്നീട് അയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചു. പക്ഷേ പലരും പ്രോത്സാഹിപ്പിച്ചതോടെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. പിന്നീടാണ് ഈ നേത്രദാന പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. നൂറ്റി അൻപത് പേരോളം ആളുകളുടെ നേത്രപടലമാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. നൂറ്റി അൻപത് പേരുടെ നേത്രപടലം സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ ഏതാണ്ട് മുന്നൂറ് പേർക്ക് കാഴ്ച നൽകാനായി. കാരണം ഒരാളുടെ രണ്ട് നേത്രപടലങ്ങൾ സ്വീകരിച്ചാൽ അത് മറ്റോരോരുത്തരിലാണ് വെച്ച് പിടിപ്പിക്കുന്നത്. കാരണം എല്ലാവർക്കും കുറച്ചെങ്കിലും ഒരു കണ്ണിൻ്റെങ്കിലും കാഴ്ച കിട്ടട്ടെ എന്ന ലക്ഷ്യവുമായി അദ്ദേഹം ആ വാർത്തയുടെ ഏറ്റവും അവസാനം പറയുന്നുണ്ട്, കേരളത്തിൽ കുട്ടികൾ ഉൾപ്പെടെ ഏഴ് ലക്ഷം പേരാണ് ഇത്തരത്തിൽ നേത്രപടലം കിട്ടാൻ കാത്തിരിക്കുന്നത്. രാജ്യത്തെ മൊത്തം കണക്ക് പരിശോധിച്ചാൽ എഴുപത് ലക്ഷം പേര് വരും. അപ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതുള്ളൂ എത്രമാത്രം മനുഷ്യരാണ് ഈ ലോകത്തിൻ്റെ വർണ്ണോജ്വലമായ ലോകം കാണാൻ കൊതിച്ച് കാത്തിരുന്ന് കഴിയുന്നതെന്ന്. അവിടെയാണ് തൻ്റെ വൈകല്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹം കോളേജിൽ പഠിച്ചപ്പോൾ ഒപ്പം പഠിച്ചിരുന്ന ആളാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. ആ ഭാര്യയ്ക്കും ഒപ്പം ആത്മസുഹൃത്തായ സുരേഷിനുമൊപ്പം ഇത്തരത്തിൽ കല്യാണം നടക്കുന്ന ഇടങ്ങൾ, അതുപോലെ സെമിനാറുകൾ നടക്കുന്ന ഇടങ്ങൾ, ആ ഉത്സവ പരിപാടികൾ, മറ്റ് ആളുകൾ കൂടുന്ന ഇടങ്ങൾ, ഇവിടങ്ങളിലെല്ലാം എത്തി നേത്രദാന സമ്മതപത്രം വാങ്ങുന്നത്. മുൻപ് ഞാൻ ആ വാർത്തയിൽ പറഞ്ഞതുപോലെ സമ്മതപത്രം വാങ്ങുക മാത്രമല്ല, ഈ നേത്രദാന സമ്മതപത്രം ഒപ്പിടുന്ന ആരെങ്കിലും മരിച്ചാൽ അക്കാര്യം തന്നെ അറിയിക്കാൻ അദ്ദേഹം ആ അയൽവാസികളെയും ബന്ധുക്കളെയും ഒക്കെ ശട്ടം കെട്ടും. ശരിക്കും പറഞ്ഞാൽ അവർ മരിച്ചയാളുടെ ബന്ധുക്കൾ അറിയും മുൻപ് ഇങ്ങനെ ഒരു മരണവിവരം അറിയുന്നത് ഇപ്പോൾ ഈ രാംകുമാറാണ്. അത്രമാത്രമാണ് ജനങ്ങളും അദ്ദേഹത്തെ വിശ്വസിക്കുന്നത്. എന്തായിരുന്നാലും ആ കാഴ്ചയില്ലാതെ ഇരുളിലൂടെ നടക്കുമ്പോഴും മറ്റൊരാൾക്ക് എങ്ങനെ കാഴ്ച നൽകാം എന്നതിനെക്കുറിച്ച് തന്നെയാണ് രാംകുമാർ എന്ന ഈ ഉണ്ണിയുടെ ചിന്ത എന്ന് പറയുന്നത്. കാരണം ഗ്ലൂക്കോമ ബാധിതനായതുകൊണ്ട് തനിക്കിനി ഒരിക്കലും കാഴ്ച തിരികെ കിട്ടില്ല എന്ന് അദ്ദേഹത്തിനറിയാം. എങ്കിലും ആ താൻ പത്ത് ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ഈ ലോകം കണ്ടിട്ടുണ്ട്. ഒട്ടും കാണാത്ത ആളുകൾ അത് കാണട്ടെ, ഈ ലോകത്തിൻ്റെ വർണ്ണോജ്വലമായ ലോകത്തിൽ അവർ ആനന്ദത്തോടെ ജീവിക്കട്ടെ എന്നാണ് ആ വേദനയോടെയാണെങ്കിൽ തന്നെ അദ്ദേഹം പറയുന്നത്.